എം.ജി. സോമൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ ബാബുരാജ്, സിവിൽ സർവീസ് ജേതാക്കളായ മാളവിക ജി നായർ, ഹേമ വിനോദ്, ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് നേടിയ പ്രൊഫസർ രാജീവ് അക്ലമൺ എന്നിവരെ അനുമോദിച്ചു. അമച്വർ നാടക മത്സരത്തിലെ വിജയികൾക്കുള്ള അവാർഡും വിതരണം ചെയ്തു. Foundation chairman Blessy, secretary Kailas S, professor Sebastian Kattadi, George Mathew, Srinivas Purayatt, Suresh Kavumbhagam, P M. Aneer തുടങ്ങിയവർ സംസാരിച്ചു.
സന്തോഷത്തോടും കൂടിയാണ് ഇങ്ങനെ ഒരു സദസ്സിൽ നിൽക്കുന്നത്. കാരണം ഒരു പേരൻസ് എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്, മാളവിക ഇങ്ങനെ ഒരു അച്ചീവ്മെന്റ് എടുത്ത്. അതിലുപരി ഇത് തിരുവല്ലയ്ക്ക് കിട്ടിയ ഒരു ഇതായിട്ട്, അതായത് മാളവികയ്ക്ക് ഇത് കിട്ടിയപ്പോൾ മലപ്പുറത്തുകാരി മാളവിക എന്നാണ് എല്ലാ ചാനലിലും വന്നത്. അപ്പൊ നമ്മൾ തന്നെ പെട്ടെന്ന് സംശയിച്ചു പോയി, ഇത് നമ്മുടെ മകൾ തന്നെയാണോ എന്ന്. പിന്നെയാണ് തിരുവല്ലയിൽ തിരുവല്ല തിരുവല്ല എന്ന് പറയണമെന്ന് നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. പിന്നെ അവസാനമാണ് തിരുവല്ല ആയി തീർന്നത്. അപ്പൊ തിരുവല്ലയിൽ നിന്ന് ആദ്യമായി കിട്ടുന്ന ഒരു അംഗീകാരം എന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അത് എം.ജി. സോമൻ സാറിന്റെ പേരിലുള്ളതാണ്. എന്ന് വെച്ചാൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തെ സ്വപ്നനായകനായിരുന്നു എം.ജി. സോമൻ സാറ്. എനിക്കൊന്ന് എന്റെ അച്ഛനും അമ്മയൊക്കെ ടീച്ചേഴ്സ് ആയിരുന്നു. അപ്പൊ ഞങ്ങളങ്ങനെ സിനിമയൊന്നും അധികം കാണുന്ന ആൾക്കാരല്ല. പുണ്യപുരാണ ചിത്രങ്ങൾ മാത്രമേ കാണാറുണ്ടായിരുന്നുള്ളൂ. ഭക്ത ഹനുമാന്, രാമായണം, പിന്നെ ഭീമൻ എന്നൊരു സിനിമ ഞങ്ങൾ കണ്ടത് പുണ്യപുരാണ ചിത്രമാണെന്ന് പറഞ്ഞ് പോയതാണ്, പക്ഷെ തെറ്റിപ്പോയി. അങ്ങനെ പക്ഷെ ആദ്യമായി എനിക്കൊന്ന് അച്ഛൻ, അമ്മ, എന്റെ ചേച്ചിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടെ കണ്ട സിനിമയാണ് ഇതാ ഒരു തീരം. അപ്പം സോമൻ സാറായിരുന്നു അതിന്റെ നായകൻ. അപ്പൊ അന്നത്തെ പാട്ടൊക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു വിവരമില്ലെങ്കിലും നമ്മൾ അക്കരെ ഇക്കരെ നിന്നാൽ എങ്ങനെ ആശ തീരുന്നൊക്കെ പാടിക്കൊണ്ട് നടന്നതാണ് ഞങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ. പക്ഷെ നമുക്കതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എങ്കിലും ഞങ്ങൾ എപ്പോഴും വളരെയധികം കുറച്ചു നാൾ കഴിഞ്ഞാണ് ഈ സോമൻ സാർ തിരുവല്ലയിലുള്ള ആളാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നത്. സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് അതൊന്നും അറിയത്തില്ലല്ലോ. ഇവരെല്ലാം മദ്രാസിൽ താമസിക്കുന്ന ആൾക്കാരാണെന്നായിരുന്നു നമ്മുടെ വിചാരം.
അല്ല, അത് ഞാൻ പറഞ്ഞു, രണ്ടാമത് പറഞ്ഞു, അല്ല, IPS കിട്ടത്തില്ലെന്ന് പറഞ്ഞു. കാരണം അതിനുള്ള വടിവെക്കാനായിട്ടുള്ള ത്രാണി ഇല്ല എന്നുള്ളത് കൊണ്ട് IPS കിട്ടത്തില്ലായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഒപ്പം തന്നെ നമുക്ക് ഇവിടെ നമ്മൾ രാജീവ് സാറിനെ കുറിച്ച് രാജീവ് sir
Here are well aware and as what has happened and what the country is going through at present, especially in these days of the social media and awareness we all have. So, but however, with being served in the Air Force maybe close to about 30 years and still being associated with the defense forces, I put across my views over it, and it is totally my personal views.
അവർക്ക് വേണ്ടി ജീവിതം നീക്കിവെച്ച അസീസിയിലെ ഫ്രാൻസിസിന്റെ പേര് സ്വീകരിച്ചു. അവിടെ തന്നെ അദ്ദേഹത്തിന്റെ സന്ദേശം വ്യക്തമായിരുന്നു. അപ്പസ്തോലികമായ കൊട്ടാരം വെടിഞ്ഞ്, ആർഭാടമായ വാഹനങ്ങൾ വെടിഞ്ഞ് അദ്ദേഹം ശരിക്കും 12 വർഷക്കാലമാണ് ഈ സ്ഥാനത്ത് വർത്തിച്ചത്. ആ 12 വർഷക്കാലവും ശരിക്കും സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം പകർത്തിയ യേശുക്രിസ്തുവിന്റെ ജീവിതത്തെ പുനരാവിഷ്കരിക്കാനാണ് അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെ ശ്രമിച്ചത്.
ഈ ഒരു അനുമോദന ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ചതിനും അതുപോലെ ഇതിലേക്ക് എന്നെ ഓർത്ത് വിളിച്ചതിനും എം.ജി. സോമൻ ഫൗണ്ടേഷനും അതുപോലെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും എന്റെ ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്കൊരു അനുമോദനം കിട്ടുന്നതിലുപരി ഇത്രയും ഡിസ്റ്റിങ്വിഷ്ഡ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിനെ നേരിട്ട് കാണാനും അതേപോലെ തന്നെ സംസാരിക്കാനും പരിചയപ്പെടാനും ഇന്നൊരു അവസരം കിട്ടി. അതിൽ ഒരുപാട് സന്തോഷം അറിയിക്കുന്നു. ഇന്നിപ്പോ ഇവിടെ എനിക്കൊരു അച്ചീവ്മെന്റ് കിട്ടി ഇവിടെ നിൽക്കുമ്പോൾ അത് ഒരുപാട് പേരുടെ കോൺട്രിബ്യൂഷൻ കാരണമാണ്. അപ്പോൾ എല്ലാവരെയും പേരെടുത്ത് പറയാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവരോടുള്ള നന്ദിയും ഞാനിവിടെ അറിയിക്കുന്നു.
91 Malayalam news, Thiruvalla.